നമസ്കാരം. കേരളത്തിലെ പോലീസ് സേന ആകെ താളം തെറ്റിയ അവസ്ഥയിലാണ്. തൃശൂർ പൂരം താറുമാറാക്കിയതിന് പിന്നാലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോലീസ് ഏമാന്മാരുടെ തോന്നിയ രീതിയിലുള്ള സഞ്ചാരം വ്യാപകമാവുകയാണ്. കൊട്ടാരക്കരയിൽ മദ്യലഹരിയിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ റോഡ് അഭ്യാസമാണ് ഇപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. എന്ത് സംഭവിച്ചാലും കേരളത്തിലെ പോലീസ് സേനയ്ക്ക് അതൊന്നും ഒരു ബാധകവുമല്ല. കാരണം സേനയുടെ തലപ്പത്ത് മുഖ്യമന്ത്രി ആയതുകൊണ്ട് തന്നെയാണ്. കൊട്ടാരക്കര ഡിണ്ടുഗൽ ദേശീയപാതയിലൂടെ പോലീസിന്റെ ഇരുചക്രവാഹനത്തിലാണ് മദ്യപിച്ച പോലീസുകാരന്റെ അപകടകരമായ യാത്രയുണ്ടായിരിക്കുന്നത്. നിരവധി യാത്രക്കാർ കടന്നുപോകുന്ന ദേശീയപാതയിൽ തലനാരിഴയ്ക്കാണ് എതിരെ വന്ന യാത്രക്കാരൻ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇടുക്കി കുമളി സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായ സജിത്താണ് മദ്യലഹരിയിൽ ബൈക്ക് ഓടിച്ചത്. ഇയാൾക്കെതിരെ അച്ചടക്ക നടപടി എടുക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്. ഉച്ചയോടെ വണ്ടിപ്പെരിയാറിൽ കുമളി റൂട്ടിൽ യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ് സജിത്ത് ബൈക്ക് ഓടിച്ച് അഭ്യാസ പ്രകടനം നടത്തിയത്. എതിരെ വന്ന വാഹനത്തിലെ യാത്രക്കാരാണ് ദൃശ്യങ്ങൾ പകർത്തി പുറം ലോകത്ത് എത്തിച്ചത്. ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ പോലീസ് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. അഭ്യാസ പ്രകടനത്തിനിടയിൽ പലതവണ എതിരെ വന്ന വാഹനങ്ങളിൽ ഇടിക്കാനും അപകടമുണ്ടാക്കാനും സാധ്യതയുണ്ടായി. ജനങ്ങളുടെ ജീവൻ വെച്ച് കളിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ കാണുന്നത്. ജനമൈത്രി പോലീസ് എന്ന പേര് ബോർഡുകളിൽ മാത്രമായി ചുരുങ്ങുകയാണ്. മദ്യപിച്ചാണ് സജിത്ത് വാഹനമോടിച്ചതെന്ന ആരോപണം ശക്തമായതോടെ സജിത്തിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയിരുന്നു. മദ്യലഹരിയിലായിരുന്നുവെന്ന പരിശോധനയിൽ സ്ഥിരീകരിച്ചിരുന്നു. ഇയാൾക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ വിവരം. ഒരു തവണ എതിരെ വന്ന വാഹനത്തിൽ ഇടിക്കാതെ തലനാരിഴയ്ക്കാണ് ഇയാൾ രക്ഷപ്പെട്ടത്. പിന്നാലെ എത്തിയ ഒരു വാഹനത്തിലെ യാത്രക്കാർ പകർത്തിയ ദൃശ്യങ്ങൾ പുറത്തായതോടെയാണ് പോലീസ് ഉദ്യോഗസ്ഥൻ വെട്ടിലായത്. തുടർന്ന് ഇയാൾക്കെതിരെ അന്വേഷണം ആരംഭിച്ചു എന്നാണ് റിപ്പോർട്ട്. മദ്യപിച്ചാണ് വണ്ടിയിൽ അഭ്യാസങ്ങൾ കാണിച്ചതെന്ന് പുറത്തായതോടെയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. നിയമം പാലിക്കേണ്ടവർ നിയമം ലംഘിക്കുമ്പോൾ ആര് ആരെ അനുസരിക്കണം എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായി മാറുകയാണ്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെ തടയിടാൻ മോട്ടോർ വാഹന വകുപ്പ് വലിയ പിഴ ഈടാക്കുന്നുണ്ട്. അത്തരം നടപടികൾ ഇവർക്കും കിട്ടത്തക്ക രീതിയിൽ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ജനങ്ങളുടെയും ആവശ്യം. പോലീസുകാർക്ക് മാത്രം ഇത്ര പരിഗണനയുടെ ഒരാവശ്യവുമില്ല. അതേസമയം കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ചൂടിലാണ് ഈ ഉദ്യോഗസ്ഥന്റെ അഭ്യാസങ്ങൾ എന്നും ഓർക്കണം. കേരളത്തിലെ എല്ലായിടങ്ങളിലും കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ള പോലീസ് വിന്യാസമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. സംസ്ഥാനത്ത് നാൽപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് തിരഞ്ഞെടുപ്പ് ജോലികൾക്കായി നിയോഗിച്ചിരിക്കുന്നത്. നൂറ്റി എൺപത്തിമൂന്ന് ഡിവൈഎസ്പിമാരും നൂറ് ഇൻസ്പെക്ടർമാരും sub inspector, assistant sub inspector തസ്തികയിലുള്ള നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് പേരും തിരഞ്ഞെടുപ്പിന് സുരക്ഷയൊരുക്കും. ഇരുപത്തിമൂന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാർ, ആംഡ് പോലീസ് ബറ്റാലിയനിൽ നിന്നുള്ള നാലായിരത്തി മുന്നൂറ്റി എൺപത്തിമൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരും വിവിധ കേന്ദ്ര സേനകളിൽ നിന്ന് നാലായിരത്തി നാനൂറ്റി അറുപത്തിനാല് ഉദ്യോഗസ്ഥരും തിരഞ്ഞെടുപ്പിൽ സുരക്ഷാ ചുമതല നിർവഹിക്കും.